ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി എല്ലാവരോടും പൊളിച്ചടുക്കുകയാണ്. ഇത്രയും വയ്യാതെ കിടന്നിട്ട് പോലും അവൾക്കൊരു തുള്ളി ഭക്ഷണം കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് തോന്നിയില്ലല്ലോ. ഇത് കേട്ട ഈ സുധി അനാവശ്യമായിട്ട് സംസാരിക്കുകയാണ്. ആ നിന്റെ ഭാര്യയ്ക്ക് സുഖമില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. എടാ നിന്നോട് ചോദിച്ചേടാ, നിന്റെ ഭാര്യയ്ക്ക് സുഖമില്ലാതെ ആകുമ്പോൾ നീ ഇങ്ങനെയാണോ ചെയ്യുന്നത് സോഡാ കുപ്പി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ നിർത്ത് നിർത്ത്, ഇപ്പം എന്താ ഇവിടെ പ്രശ്നം? നീ കൂടുതൽ വായിട്ടിളക്കാൻ നിൽക്കണ്ട. വായിട്ടിളക്കാൻ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ മിണ്ടരുത്, എല്ലാത്തിനും കാരണം നിങ്ങളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി വീണ്ടും ശ്രുതിയുടെ അടുത്തേക്ക് ചെന്നിട്ട്, നിങ്ങളൊരു സ്ത്രീയാണോ? ദേ നിങ്ങൾ ഇവരെ പോലെ തന്നെയാണോ? ഇച്ചിരി ഭക്ഷണം അവൾക്കെടുത്ത് കൊടുക്കാമായിരുന്നല്ലോ, അതിനുള്ള മനസ്സുണ്ടായില്ലല്ലേ? നിങ്ങളും കണക്ക് തന്നെയാ എന്നും പറഞ്ഞ് ആ വെള്ള ബോട്ടിലെടുത്തോണ്ട് പോയിട്ട് നേരെ വെള്ളം എടുത്തിട്ട് നേരെ ശ്രുതിയുടെ അടുത്ത് സോറി രേവതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പം രേവതിയുടെ അടുത്തേക്ക് ചെന്ന് രേവതിക്ക് എന്നാ വെള്ളം കുടിക്കുന്നു പറഞ്ഞുകൊണ്ട് വെള്ളം എടുത്ത് കൊടുക്കുകയാണ്. വെള്ളം എടുത്ത് കുടിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാനേ ഒരു കാര്യം ചെയ്യാം, നിനക്ക് നല്ല ക്ഷീണമുണ്ടല്ലോ, ഞാൻ പോയി കഷായം ഉണ്ടാക്കിയിട്ട് വരട്ടെ. ഏയ് അതൊന്നും വേണ്ട എന്ന് പറയുകയാണ്. വേണം വേണം വേണം, അത് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നത്? കഷായം കുടിക്കണം, കഷായം കുടിച്ചാലല്ലേ ഉഷാറാവുള്ളൂ. ഇങ്ങനെയൊന്നും നോക്കി നിൽക്കരുതേ എന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്കും ഇവിടെയാണെങ്കിൽ ആ ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്താണെങ്കിൽ ദേ ഇവൻ എന്ത് വേണമെങ്കിലും പറയട്ടെ മോളെ, എത്ര പോകാനായിട്ട് പോകുന്നു, ഇവന്റെ സ്വഭാവം നമുക്കറിയാലോ. ഇപ്പൊ സ്നേഹം കാണിക്കും, നാളെ ആകുമ്പോ വെറുപ്പ് കാണിക്കും, ഇതാണ് അവന്റെ സ്വഭാവം, നമ്മളിത് എത്ര കണ്ടതാണ് എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഭയങ്കര രീതിയിൽ സംസാരിക്കണം. അങ്ങനെ സച്ചി നേരെ അടുക്കളയിലേക്ക് ചെന്നിട്ട് രേവതിക്കുള്ള കഷായങ്ങളെല്ലാം ഉണ്ടാക്കിയാണ്. ഉണ്ടാക്കി ഉണ്ടാക്കി നിൽക്കുമ്പോൾ രേവതി ആണെങ്കിൽ ഏതായാലും എവിടെ നിന്നാ ശരിയാവില്ല, ഒന്ന് അടുക്കളയിലേക്കൊന്ന് ചെല്ലാം, സച്ചിയേട്ടൻ ഭയങ്കര പാടുപെട്ട് കഷായങ്ങളെല്ലാം ഉണ്ടാക്കുകയായിരിക്കുമല്ലോ എന്ന് ചിന്തിച്ച് രേവതി പതിയെ പതിയെ ഒന്ന് ചുമച്ചിട്ട് താഴത്തേക്ക് ഇറങ്ങി വരികയാണ്. അപ്പൊ രേവതി താഴത്തേക്ക് ഇറങ്ങി വരുന്നത് ശ്രുതി കാണുന്നുണ്ട്. അപ്പൊ ശ്രുതിയാണെങ്കിൽ ആൻറ്റി ദേ അവള് വരുന്നുണ്ട് എന്ന് പറയുകയാണ്. അതെ കണ്ടില്ലേ, എല്ലാം അവളുടെ അഭിനയമാണ്, അവൾക്കൊരു അസുഖവും ഇല്ല ഒന്നുമില്ല. അങ്ങനെ രേവതി നേരെ ഇവരെ ഒന്നും മൈൻഡ് ചെയ്യാതെ അടുക്കളയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും സച്ചി ഭയങ്കര ഉണ്ടാക്കലാണ്. അപ്പോഴേക്കും സച്ചി പറയണ, അയ്യോ ഇതെന്തിനാ രേവതി നീ ഇങ്ങോട്ട് ഇറങ്ങി വന്നത്, നിനക്ക് വയ്യല്ലോ. ആ സാരമില്ല, ഞാൻ ഉണ്ടാക്കിക്കോളാം. നീ ഉണ്ടാക്കാനോ? ഈ വയ്യാതിരിക്കുമ്പോഴോ? ഒന്നിൻ്റെ ഒരാവശ്യമില്ല, നീ ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല രേവതി, ഞാൻ ഇതെല്ലാം ഉണ്ടാക്കാം, മാറിയതേ മാറിയതേ എന്ന് പറയുകയാണ്. അങ്ങനെ കഷായമെല്ലാം ഉണ്ടാക്കിയിട്ട് നേരെ രേവതിയും കൂട്ടിക്കൊണ്ട് റൂമിലേക്ക് ചെല്ലുകയാണ്. റൂമിലേക്ക് ചെന്നിട്ട് കഷായം എടുത്തൊരു ഗ്ലാസ്സിലേക്ക് കൊടുക്കുകയാണ്. ഇത് കുടിച്ചേ, കുടിച്ചു നോക്ക്. അങ്ങനെ അതൊരു നുള്ളു കുടിച്ചപ്പോഴത്തേക്ക് നമ്മുടെ ഭയങ്കര രേവതിക്ക് ഭയങ്കരമായിട്ട് ചുമ വരികയാണ്. അപ്പൊ രേവതി ചുമക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേ, അയ്യോ രേവതി എന്ത് പറ്റി രേവതി, എന്താ പറ്റിയത്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഞാൻ ഇന്നത്തെ ദിവസം ഒന്നും കഴിച്ചിട്ടില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചങ്ക് തകർന്നൊരു അവസ്ഥയിൽ നിൽക്കുകയാണ് സച്ചി. ദൈവമേ ഇവളൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ സച്ചി പറയാണ്, ശരി ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി ഇച്ചിരി ഭക്ഷണം എടുത്തിട്ട് വരുന്ന, ഇവിടെ ഇരിക്കട്ടോ എന്നും പറഞ്ഞ് സച്ചി നേരെ റൂമിൽ നിന്നിറങ്ങി അവരുടെ ഇടയിൽ കയറിയിട്ട് അവർ കഴിക്കുന്ന പാത്രത്തിൽ, അവർ കഴിക്കുന്ന പാത്രത്തിലല്ല, അവിടെ പാത്രത്തിൽ വേറെ പാത്രത്തിൽ ചോറെടുത്ത് വെച്ചിട്ടുണ്ട്. ആ ചോറും കറിയും മുട്ടയും ഒക്കെ എടുത്തിട്ട് രേവതി എടുത്തിട്ട് പോവുകയാണ്. അപ്പം ഇതൊക്കെ കണ്ട ചന്ദ്രയ്ക്ക് പുച്ഛം. അപ്പം ചന്ദ്രയാണെങ്കിൽ അയ്യാ കഷ്ടം, ഇവനെ കൊണ്ട് തോറ്റു. അങ്ങനെ ഈ സച്ചി നേരെ ചോറും പാത്രമായിട്ട് അവിടെ ചെന്ന് സച്ചി തന്നെ ചോറ് വാരി നമ്മുടെ രേവതിയുടെ മുന്നിലേക്ക് നീട്ടുകയാണ്. അപ്പോൾ രേവതിക്ക് വന്ന സന്തോഷം, രേവതി ഇരുന്ന് കരയാണ്, സന്തോഷ കണ്ണീരാ. കാരണം സച്ചി ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ തനിക്ക് വേണ്ടി, അപ്പൊ താനിവിടെ ഒറ്റപ്പെട്ടിട്ടില്ല എന്നുള്ളൊരു ചിന്തയാണ് നമ്മുടെ രേവതിക്ക്. അങ്ങനെ രേവതിയോട് സച്ചി പറയുകയാണ്, എന്തിനാ രേവതി നീ കരയുന്നത്, നീ കണ്ണീര് തുടക്ക് രേവതി എന്ന് പറയുകയാണ്. അങ്ങനെ രേവതി കണ്ണീരൊക്കെ തുടച്ച് നമ്മുടെ സച്ചി ആണെങ്കിൽ ചോറ് വാരി വാരി കൊടുക്കുകയാണ്. ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ രേവതി ആ ചോറ് മുഴുവനും കഴിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, എനിക്ക് മതി, എനിക്ക് മതിയായി, ശരി എങ്കിൽ പിന്നെ ഞാൻ ഈ പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി പാത്രമൊക്കെ കഴുകി നേരെ റൂമിലേക്ക് വീണ്ടും വരികയാണ്. റൂമിലേക്ക് വീണ്ടും വന്നിട്ട് രേവതിയോട് ചോദിക്കുകയാണ്, ഇപ്പം എങ്ങനെയുണ്ട് ക്ഷീണം? ഇപ്പൊ ക്ഷീണമൊക്കെ കുറച്ച് കുറഞ്ഞില്ലേ? ആ കുറഞ്ഞു. ആ എങ്കിൽ ഞാനിപ്പോൾ കുറച്ച് കഷായം എടുക്കട്ടെ? കഷായം കുടിച്ചാൽ കൊള്ളാമെന്നുണ്ടോ? ഇച്ചിരി കഷായം എടുക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി കഷായം എടുക്കാനായിട്ട് അവിടെ നിന്ന് എണീറ്റ് കഴിഞ്ഞപ്പോഴേക്കും സച്ചിയുടെ കൈ കയറി പിടിക്കുകയാണ് രേവതി. എന്താ എന്താ രേവതി? അങ്ങനെ രേവതി അവിടെ നിന്ന് ചാടി എണീറ്റിട്ട് നേരെ സച്ചിയെ കയറി കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ച് കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്കും ഭയങ്കര സന്തോഷം. രേവതിക്ക് അത്ര സങ്കടമുള്ളത് കൊണ്ടാണല്ലോ. അങ്ങനെ നമ്മുടെ സച്ചിയും പതിയെ പതിയെ രേവതിയെയും കെട്ടിപ്പിടിക്കുകയാണ്. അപ്പൊ രേവതിക്കും അതിൽ പരം സന്തോഷം വേറെ കിട്ടാനുണ്ടോ? അങ്ങനെ രേവതിയും സച്ചിയും കൂടി ആ കട്ടിലിരുന്ന് അവരുടെ ആ ശാന്തി മുഹൂർത്തം അവിടെ അവസാനിക്കുകയാണ്. ഒരു മുത്തമൊക്കെ കൊടുക്കുകയാണ് നമ്മുടെ രേവതിയുടെ നെറ്റിൽ. അങ്ങനെ അവിടെ ശാന്തി മുഹൂർത്തം അവസാനിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുകയാണേ. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും ഇവർ രണ്ടുപേരും ഒരു കട്ടിൽ കിടന്ന് നല്ല ഉറക്കം. അപ്പോൾ പെട്ടെന്നാണ് നമ്മുടെ രേവതിക്ക് ഓർമ്മ വന്നത്, ദൈവം ഇത്ര നേരം വെളുത്തല്ലോ എന്നൊക്കെ ചിന്തിച്ച് രേവതി ഭയങ്കര സന്തോഷത്തിൽ ചാടി അങ്ങോട്ട് എണീക്കുകയാണ്. അപ്പോൾ രേവതിക്ക് മനസ്സിലായില്ലെല്ലാം കഴിഞ്ഞെന്ന്. അപ്പോൾ രേവതി നേരെ കട്ടിലിൽ നിന്ന് എണീറ്റ് അങ്ങോട്ട് പോകാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും സാരിയിൽ കയറി നമ്മുടെ സച്ചി കിടക്കുകയാണ്. പക്ഷെ രേവതി വിചാരിച്ചത് സച്ചി സാരി കയറി പിടിക്കുകയാണെന്ന്. ഭയങ്കര നാണത്തോടു കൂടി തന്നെ രേവതി തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും സച്ചി ആ സാരി കയറി കിടക്കുന്നതാണ് കണ്ടത്. ചമ്മിപ്പോയി രേവതി. അപ്പൊ രേവതി ആ സാരി ഒന്ന് പതുക്കെ അങ്ങോട്ട് വലിക്കാനായിട്ട് നോക്കിയാണ്. അപ്പൊ അതേ വീണ്ടും ഉരുണ്ടു വന്ന് ഒന്നും കൂടി കയറി കിടക്കുകയാണ് രേവതിയുടെ സാരിലേക്ക്. അങ്ങനെ സാരി പെട്ടെന്ന് വലിഞ്ഞു പോയി കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും സച്ചിയുടെ മേത്തേക്ക് വീഴുകയാണ് രേവതി. അപ്പൊ രേവതി അവിടെ നിന്ന് പതിയെ എണീറ്റ് വീണ്ടും ആ സാരി പിടിച്ച് വലിച്ച് ദേ ആ അലമാരയുടെ മുന്നിൽ പോയി ഒറ്റ വീഴ്ച. രേവതിക്ക് ഭയങ്കര സന്തോഷവും നാണവും ഒക്കെയാണ്. താൻ മനസ്സിൽ വിചാരിച്ചതുപോലെ തൻ്റെ ഭർത്താവിന് തൻ്റെ കൈ കിട്ടി എന്നുള്ളൊരു ആശ്വാസമാണ്. അങ്ങനെ രേവതി ആ കണ്ണാടികളിലേക്ക് നോക്കുകയാണ്. അപ്പൊ അത് രേവതിക്ക് മനസ്സിലായി എല്ലാം കഴിഞ്ഞ് നമ്മുടെ ശാന്തി മുഹൂർത്തം കഴിഞ്ഞു എന്നൊക്കെ മനസ്സിലായി. അങ്ങനെ രേവതി കുളിക്കാനായിട്ട്, ഏതായാലും ശാന്തി മുഹൂർത്തമൊക്കെ കഴിഞ്ഞല്ലോ, ഒന്ന് ഫ്രഷ് ആവണമല്ലോ. അങ്ങനെ കുളിക്കാനായിട്ട് സാരിയും തോർത്തൊക്കെ എടുത്ത് ബാത്റൂമിൽ പോകുമ്പോഴും ഈ ചിരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നത്. കാരണം ഇന്നലെ രാത്രി നടന്ന കാര്യത്തെക്കുറിച്ചാണ് രേവതി അവിടെ ആലോചിക്കുന്നതേ. അപ്പോൾ രേവതി കുളിച്ചെല്ലാം കഴിഞ്ഞ് നല്ല സുന്ദരിയായിട്ട് വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴും സച്ചി നല്ല ഉറക്കമാണ്. രേവതി ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാണ്. ചിരിച്ചുകൊണ്ട് തന്നെയാണ് ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഈ ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ദേ നിൽക്കുന്നു നമ്മുടെ ചന്ദ്ര. ചന്ദ്ര ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കിളിപോയൊരവസ്ഥ. ദൈവമേ, ഇവളെന്താ ടൂത്ത് പേസ്റ്റിന്റെ പരസ്യത്തെ പോലെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് തന്നെ നിൽക്കുന്നത്? ഇതെന്താ എന്നെ പള്ളിയടിച്ചുകൊണ്ട് നിൽക്കുന്നത്? എന്താ സംഭവിച്ചത്? ഇതെന്താ സംഭവം? അപ്പോ ചന്ദ്രയ്ക്കത് വലിയ ഷോക്കുണ്ട്. കാരണം മനസ്സിൽ പല ചിന്തകളൊക്കെ കടന്നുകൂടി പോവുകയാണ് ഈ ചന്ദ്രയുടെ മനസ്സിൽ. ഇനി ഇവർ തമ്മിൽ എന്തെങ്കിലും നടന്നോ എന്ന് വരെയും ചന്ദ്ര ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ രേവതിയാണെങ്കിൽ ചിരിച്ച് ചിരിച്ചുകൊണ്ട് താഴത്തേക്ക് ഇറങ്ങി വിളക്ക് കത്തിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പൊ വിളക്ക് കത്തിക്കാനായിട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും രേവതി അവിടെ നിന്നേ. അപ്പോ ഈ രേവതി ചിരിച്ചുകൊണ്ട് തന്നെ ചോദിക്കണം, എന്താ അമ്മേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നീ എവിടെ പോകുന്നു? ഞാൻ വിളക്ക് കത്തിക്കാൻ പോവാ അമ്മേ. ആ വിളക്ക് കത്തിക്കാൻ പാടില്ല. അതെന്താ വിളക്ക് കത്തിച്ചാല്? അല്ല, ശരീരം ശുദ്ധിയല്ലാതിരിക്കുമ്പോ ഇങ്ങനെ വിളക്ക് കത്തിക്കാൻ പാടില്ലെന്ന് നിനക്കറിയില്ല? നിന്റെ അമ്മ ഇതൊന്നും പഠിപ്പിച്ചിട്ടില്ല നിന്നെ. എൻ്റെ അമ്മ എന്നെ എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാം പഠിപ്പിച്ചിട്ട് തന്നെയാണ് എന്നെ വളർത്തിയത്. നല്ല രീതിയിൽ തന്നെയാണ് എൻ്റെ അമ്മ എന്നെ വളർത്തിയത്. എന്നിട്ടാണോ നീ വിളക്ക് കത്തിക്കാനായിട്ട് പോകുന്നത്? അതിന് എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല, എനിക്കായിട്ടൊന്നും ഇല്ലമ്മേ എന്ന് രേവതി പറയുകയാണ്. അപ്പോ വീണ്ടും രേവതി വിളക്കത്തിക്കാനായിട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അവിടെ നിന്ന് നീ വിളക്കത്തിക്കണ്ട, ശരീരം ശുദ്ധിയല്ല, നീ ശുദ്ധിയല്ല. എന്താ അമ്മേ, അമ്മയുടെ മനസ്സിൽ ഒരു തെറ്റിദ്ധാരണയും വേണ്ട. പിന്നെ നീ എന്തിനാ ഈ രാവിലെ കുളിച്ചത്? അതൊന്നുമില്ലമ്മേ, പിന്നെ ഞാൻ ലേറ്റായിട്ടല്ലേ എണീറ്റത്, അതൊക്കെ കൊണ്ട് ഞാൻ ഒന്ന് ഫ്രഷ് ആവെന്ന് വിചാരിച്ചു. അതാ ഞാൻ ചോദിച്ചത്, എന്താ ലേറ്റായത്, നീ എണീക്കാൻ താമസിച്ചത് എന്തിനാണ് എന്ന് ചന്ദ്ര ഭയങ്കര വെപ്രാളത്തോടെ ചോദിക്കുകയാണ്. ഇത് കേട്ട രേവതിയാണെങ്കിൽ അത് പിന്നെ അതൊന്നുമില്ലമ്മേ, ഞാൻ ഇതെങ്ങനെയാ അമ്മയോട് പറയുന്നത്, ഒന്നുമില്ലെന്നേ, ഞാൻ ഏതായാലും വിളക്ക് കത്തിച്ചോളാം. പറ്റില്ല, നീ വിളക്ക് കത്തിക്കാൻ പാടില്ല. അത് ശരി, എന്താ അമ്മ ഈ പറയുന്നത്, ഞാൻ വിളക്ക് കത്തിക്കാൻ പാടില്ലെന്നോ? എന്തുകൊണ്ട് ഞാൻ വിളക്ക് കത്തിക്കാൻ പാടില്ല? ആദ്യം എന്നോട് പറഞ്ഞ് തൊടരുതെന്ന്, ഇപ്പൊ എന്നോട് പറയുന്നു വിളക്ക് കത്തിക്കാൻ പാടില്ലെന്ന്. ഞാൻ ഇത് മാത്രം അനുസരിക്കില്ല അമ്മേ, ഞാൻ വിളക്ക് കത്തിക്കും. ഓഹോ, അപ്പൊ എന്നെ ധിക്കരിക്കാൻ മാത്രം നീ വളർന്നോ? അങ്ങനെ വേണ്ട, ഏതായാലും നീ വിളക്ക് കത്തിക്കണ്ട. ഇത് ഞാൻ പറയുന്ന കാര്യങ്ങളാണ്, ഞാൻ പറയുന്ന കാര്യങ്ങളെ ഇവിടെ നടക്കുള്ളൂ, അല്ലാതെ നിന്റെ തീരുമാനമൊന്നും ഇവിടെ നടക്കാനായിട്ട് പോകുന്നില്ല രേവതി. നിന്നോട് വിളക്ക് കത്തിക്കണ്ടെന്ന് പറഞ്ഞാ വിളക്ക് കത്തിക്കണ്ട, അത്രേ മാത്രമേ ഉള്ളൂ.
ഇവിടെ പല തീരുമാനങ്ങളുണ്ട്. ഞാൻ പറയുന്ന അനുസരിച്ച് ജീവിക്കാമെങ്കിലും ഇവിടെ ജീവിച്ചാൽ മതി. അമ്മ എന്തിനാ അമ്മ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഈ കുടുംബത്തിലെ മരുമകളാണ് ഞാനും. അപ്പൊ പിന്നെ ഞാൻ വിളക്ക് കത്തിച്ചാൽ എന്താ പ്രശ്നം? ആര് പറഞ്ഞു നീ ഈ കുടുംബത്തിലെ മരുമകളാണെന്ന്? ഞാൻ നിന്നെ എൻ്റെ മരുമകളായിട്ട് കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെ നീ ഈ കുടുംബത്തെ മരുമകളാകും? എനിക്ക് ആകെ ഓരോരോ മരുമകളുള്ളൂ, അത് ശ്രുതിയാണ്. അവളെ ഞാൻ മരുമകളായിട്ട് കണ്ടിട്ടുള്ളൂ. അവളെ എനിക്ക് മരുമകളായിട്ട് സ്നേഹിക്കാൻ പറ്റത്തുള്ളൂ. നീ ഇവിടെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നീ പോയി അടുക്കള ജോലി ചെയ്യണം. അമ്മ ഞാൻ അടുക്കള ജോലിയൊക്കെ ചെയ്തോളാം, പക്ഷെ വിളക്ക് കത്തിച്ചിട്ട് ജോലി ചെയ്താൽ പോരെ? പറ്റില്ല. ഇവിടെ വിളക്ക് കത്തിക്കണമെന്നല്ലേ പറഞ്ഞത്? ഇവിടെ വിളക്ക് കത്തിക്കാനൊക്കെ ശ്രുതിയുണ്ട്, ശ്രുതി കത്തിച്ചോളും എന്ന് ചന്ദ്ര പറയുകയാണ്. അപ്പൊ ചന്ദ്രയ്ക്ക് ഏകദേശം കാര്യങ്ങളെല്ലാം മനസ്സിലായി. അപ്പൊ രേവതിക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വല്ലാത്തൊരു സങ്കടം തോന്നി. രേവതി ഇങ്ങനെ ഒന്നും മിണ്ടാൻ നിൽക്കുകയാണ്. ഇനി കാണാനായിട്ട് പോകുന്നത് അടിപൊളി രംഗം തന്നെയായിരിക്കും. കാരണം നമ്മുടെ സച്ചിയും രേവതിയും എല്ലാം കൊണ്ട് ഒന്നിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനിയുള്ള എപ്പിസോഡുകൾ കാണാനായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യണേ. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.